നിന്നിലലിയാൻ ഞാൻ ഭാഗം 63. എന്നാൽ ഇതേ സമയം അലോകിൻ്റെയും അലങ്കൃതയുടെയും വീട്ടിലേക്ക് അലങ്കൃതയുടെ കൂട്ടുകാരെത്തി. അലങ്കൃത എന്ന് വിളിച്ചുകൊണ്ട് ഓടിക്കിതച്ചാണ് വരുന്നത്. മുകളിലെ ബാൽക്കണിയിൽ ഇരുന്ന് ബുക്ക് വായിച്ചു കൊണ്ടിരുന്ന അലങ്കൃത അത് കേട്ടു. അവിടെ നിന്നും എഴുന്നേറ്റ് അവൾ പുറത്തേക്ക് നടന്നു. സ്റ്റെയറിനടുത്ത് വന്ന് നിന്നതും കണ്ടു ഓടിക്കയറി വരുന്ന അവളുടെ കൂട്ടുകാരെ. അവരുടെ വിളി കേട്ട് അലോകും അങ്ങോട്ട് വന്നു. എന്താ, എന്തിനാ ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നത്? അവൻ ചോദിച്ചു. അത് പിന്നെ അവനെ അവിടെ പ്രതീക്ഷിക്കാതിരുന്ന അവളുടെ കൂട്ടുകാർ ഒന്ന് പരുങ്ങി. നിങ്ങൾ കാര്യം പറ, അവൾ അവരുടെ പരുങ്ങൽ കണ്ടുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഇന്ന് ബീച്ചിൽ ഞങ്ങൾ പോയപ്പോൾ ഒരു കാര്യം കണ്ടു എന്ന് പറഞ്ഞ് അവർ അവരുടെ ഫോണെടുത്ത് കാണിച്ചു. ആ ഫോണിലെ വീഡിയോ കണ്ട് ദേഷ്യം കൊണ്ട് അവളുടെ മുഖം ചുവക്കാൻ തുടങ്ങി. അവൾ ഫോൺ എറിയുമെന്ന് തോന്നിയ ആ സമയം തന്നെ അലോക് ആ ഫോൺ വാങ്ങി അതിലേക്ക് നോക്കി. അതിൽ ഇന്ദ്രനും പാർവതിയും ബീച്ചിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും അവൻ അവളെയും ചേർത്ത് പിടിച്ച് കടലിലേക്ക് ഇറങ്ങുന്നതും അവളുടെ കളികൾക്കെല്ലാം നിന്നു കൊടുക്കുന്നതും എല്ലാം കണ്ടു. അലോകിനും അത് ഒരു അത്ഭുത കാഴ്ചയായിരുന്നു. ഒരിക്കലും ഇന്ദ്രൻ്റെ അടുത്ത് നിന്ന് അങ്ങനൊരു ഭാവം അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോഴും അവരവിടെയുണ്ട്. ഇത് കണ്ടതും ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നതാണ്, അവർ പറഞ്ഞു. അത് കേട്ടതും അലങ്കൃത അവരെയൊന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞ് റൂമിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ അവൾ ഇറങ്ങി വന്നത് കണ്ടതും അലോകിന് കാര്യം മനസ്സിലായി. നീ അങ്ങോട്ട് പോകാനാണോ പോകുന്നത്? അവൻ ചോദിച്ചു. എന്നെ തടയണ്ട ഏട്ടാ, ഞാൻ പോവുകയാണ്, എനിക്ക് നേരിട്ട് കാണണം, അവൾ പറഞ്ഞു. തടയാനല്ല, ഞാൻ കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവനും അവരുടെ ഒപ്പം തന്നെ ഇറങ്ങി. അവർ ബീച്ചിലെത്തുമ്പോഴും ഇന്ദ്രനും പാർവതിയും എല്ലാം അപ്പോഴും തിരമാലകളിൽ തന്നെയായിരുന്നു. വലിയ തിരമാലകൾ വരുമ്പോൾ പാർവതിയെ ഇന്ദ്രൻ കെട്ടിപ്പിടിക്കും. മണ്ണ് അടിയിൽ നിന്നും പോകുമ്പോൾ അവൾ വീഴാതിരിക്കാൻ അവൻ അങ്ങനെ ചേർത്ത് പിടിക്കുന്നത്. കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ അലോകും അലങ്കൃതയും അതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞതും അവൻ ഗാർഡ്സിനെ ഒന്ന് നോക്കി. കൈകൊണ്ട് എന്തോ കാണിച്ചതും അവർ പെട്ടെന്ന് 2-3 ടവലും എടുത്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ ആ ടവൽ പിടിച്ചുകൊണ്ട് അവളെ ഒന്ന് പൊതിഞ്ഞു. അവളുടെ സാരിയിൽ അരഭാഗം വരെ നനഞ്ഞിരുന്നു. മതി പാറു, കുറേ നേരമായില്ലേ, ഉപ്പുകാറ്റാണ്, ഒരുപാട് നനയണ്ട, അവൻ പറഞ്ഞു. നിങ്ങൾ എൻജോയ് ചെയ്, ഞാൻ ദേ ഇവളെയും കൊണ്ട് കയറുകയാണ്. ഇനി നിന്നാ ശരിയാവില്ല, പെണ്ണിൻ്റെ ശരീരം ഇപ്പോൾ തന്നെ നനഞ്ഞു വിറച്ചു തുടങ്ങി.
അതൊന്നും വകവയ്ക്കാതെയാണ് ഈ വെള്ളത്തിൽ കളിക്കുന്നത്, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അഖിൽ, നിങ്ങൾ കയറിപ്പൊക്കോ, ഞങ്ങൾ കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് വരാം. അല്ലെങ്കിൽ നീ അവൾക്ക് ചൂടായിട്ട് എന്തെങ്കിലും കൊടുക്ക്, അഖിൽ പറഞ്ഞു. അയ്യോ അഖിലേട്ടാ, അവൾ വിളിച്ചതും ഇന്ദ്രൻ അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ പിന്നെ ഒന്നും പറയാതെ അവൾ നിന്നു. എന്താടാ, എന്തിനാ നീ അവളെ നോക്കി പേടിപ്പിക്കുന്നത്? നോക്കി പേടിപ്പിക്കുകയല്ല വേണ്ടത്, ഇതിനെ ഈ കടലിലേക്ക് എറിയുകയാ വേണ്ടത്. ഒരു ജ്യൂസ് കുടിക്കാൻ പറഞ്ഞതിൻ്റെ ദേഷ്യവും പിണക്കവുമാണ് ഈ കാണിക്കുന്നത്. ഈ സമയത്ത് വെള്ളം നന്നായി കുടിക്കണ്ടേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ജ്യൂസായിട്ട് എന്തെങ്കിലും കുടിച്ചോട്ടെ എന്ന് കരുതി കുറച്ച് ജ്യൂസ് കൊണ്ടുവന്നു. അതിൻ്റെ പരിഭവമാണ് ഈ കാണിക്കുന്നത്, ഇന്ദ്രൻ പറഞ്ഞു. കുറച്ചോ? 2 ബോക്സ്. അങ്ങോട്ട് നോക്കിയേ, ആ ഇരിക്കുന്ന ബോക്സ് നിറയെ എനിക്കുള്ള ജ്യൂസാണ്. ഇതുപോലെ ഒരെണ്ണം കൂടി കാറിലുണ്ട്. മധുരമുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു. ഇത് മധുരവും ഇല്ല, എനിക്ക് വേണ്ട, അവൾ പറഞ്ഞു. അവൾ ഇന്ദ്രനോട് കൊഞ്ചി സംസാരിക്കുന്നത് പോലെയാണ് എല്ലാവർക്കും തോന്നിയത്. എന്നാൽ അവനത് ആസ്വദിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. പാറു, ഈ സമയത്ത് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിവാവ നല്ല ചുവന്ന് തുടുത്തിരിക്കും, ജെൻസി പറഞ്ഞു. ജ്യൂസ് കുടിച്ചില്ലെങ്കിലും അവരുടെ കുഞ്ഞ് നല്ല ചുവന്ന് തുടുത്തിരിക്കും. കണ്ടില്ലേ, അച്ഛനും അമ്മയും പൂവമ്പഴം പോലെയായിരിക്കുന്നത്, അഖിൽ പറഞ്ഞു. കണ്ടോ, ഞാൻ ജ്യൂസ് കുടിച്ചില്ലെങ്കിലും നമ്മുടെ വാവയെ കാണാൻ നല്ല ഭംഗിയുണ്ടാകും, അഖിൽ പറഞ്ഞ ഉടനെ പാറു പറഞ്ഞതും ഇന്ദ്രൻ അഖിലിനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവൻ്റെ ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അഖിൽ വേഗം നാവ് കടിച്ചു. അയ്യോ, ജ്യൂസ് കുടിച്ചാൽ നിറം വയ്ക്കില്ല. ജ്യൂസ് കുടിച്ചാൽ കുട്ടിക്ക് ആരോഗ്യമുണ്ടാവും. നിറം വയ്ക്കണമെങ്കിൽ വല്ല കുങ്കുമപ്പൂവോ അങ്ങനെ എന്തെങ്കിലും കഴിക്കണ്ടേ? അതൊന്നും നീ കഴിക്കണ്ട എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അവൻ പെട്ടെന്ന് മാറ്റി പറയുന്നത് കണ്ടതും പാർവതി ഇന്ദ്രനെ നോക്കി. അപ്പോഴാണ് ഇന്ദ്രൻ്റെ നോട്ടം അഖിലിനെയാണെന്ന് അവൾ കണ്ടത്. ഓ, മനസ്സിലായി മനസ്സിലായി, അവൾ പറഞ്ഞു. അതെ മതി, വാ കയറ്. അവൻ ഗാർഡ്സിനെ നോക്കിയിട്ട് പാറുവിന് കുടിക്കാനുള്ള കോഫി കൊണ്ടുവരാൻ പറഞ്ഞു. Without sugar. അതുകൂടി കേട്ടതും പാർവതി ദയനീയമായി അഖിലിനെ നോക്കി. അഖിൽ ഞങ്ങളില്ല എന്നുള്ള രീതിയിൽ തലയാട്ടി കാണിച്ചു. അവൾ വേഗം നടന്നു പോകാൻ പോയതും ഇന്ദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു. പിണങ്ങിപ്പോവാതെ. എനിക്ക് വേണ്ട വിത്തൗട്ട് ഷുഗർ കോഫി. കോഫി എനിക്കെന്ത് ഇഷ്ടമാണെന്നറിയോ? കോഫി കുടിക്കുന്നുണ്ടെങ്കിൽ അതിൽ മധുരം വേണം. മധുരമില്ലെങ്കിൽ എങ്ങനെയത് കുടിക്കുന്നേ? അവൾ പറഞ്ഞു.
അതിനല്ലേ പാറുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുക്കീസും കൂടി കൊണ്ടുവരുന്നുണ്ട്. കുക്കീസിലെ മധുരവും പിന്നെ കോഫിയിലെ മധുരവും കൂടി ആവുമ്പോൾ ശരിയാവില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ ടെസ്റ്റ് ചെയ്യാം. എന്നിട്ട് നോർമലാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പാറുവിന് കുറേശ്ശെ ഞാൻ മധുരം തരാം. അവൻ വലിയ കാര്യം പറയുന്നത് പോലെ പറയുന്നത് കേട്ടതും പാർവതി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കിയാലേ നേരത്തെ അവിടെ വെച്ച് നിർത്തിയില്ലേ, ഞാനത് വീണ്ടും തുടങ്ങും, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഒരുപാട് തണുത്ത് നിൽക്കണ്ട. അത് മാത്രമല്ല, നോക്കി സാരിയിലെല്ലാം മണലായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പോവുകയുമില്ല, അവൻ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി കരയിലേക്ക് നടന്നു. അപ്പോഴേക്കും ഗാർഡ്സ് കോഫിയുമായിട്ട് വന്നിരുന്നു. അവരുടെ കയ്യിൽ മറ്റൊരു ബോക്സ് കൂടി ഉണ്ടായിരുന്നു. ആദ്യം ഈ തല തുടയ്ക്ക്, അവൻ പറഞ്ഞു. അവൾ തുടയ്ക്കുന്നത് കണ്ടതും അവന് ദേഷ്യം വന്നു. ഇങ്ങനെയാണ് പാറു നനഞ്ഞിരിക്കുന്ന മുടി തുടയ്ക്കുന്നത് എന്ന് പറഞ്ഞ് അവനത് വാങ്ങി അവളുടെ തലമുടി തുടയ്ക്കുന്നത് കണ്ടതും പാർവതി, അയ്യോ വേണ്ട, ഞാൻ തുടയ്ക്കാം, ആളുകളൊക്കെ നോക്കുന്നു, അവൾ പറഞ്ഞു. നോക്കട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, അവൻ പറഞ്ഞു. ഒരു കാര്യം ചെയ്, അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന നമ്മുടെ റിസപ്ഷനില്ലേ, അത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. വെറുതെ എന്തിനാ ഇത്രയും കാശ് മുടക്കുന്നത്? ഇതെല്ലാം ഇപ്പോൾ ഫോട്ടോസായി ഇൻ്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലും എല്ലാം വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാണെന്നൊരു ചോദ്യം വരും. അപ്പോൾ ഒരു പ്രസ് മീറ്റ് വിളിച്ചു ചേർത്ത് കാര്യം പറഞ്ഞാൽ മതി, വെറുതെ കാശ് മുടക്കി നടത്തണ്ട, അവൾ പറഞ്ഞു. അതൊക്കെ അന്ന് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ കാശ് മുടക്കി അങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്തുന്നത് എൻ്റെ പെണ്ണിന് ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ച് ആളുകൾക്ക് നേരിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാനാണ്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയല്ല, അവൻ പറഞ്ഞു. അവൻ്റെ കൂടെയുണ്ടായിരുന്നവർ 2 കപ്പിലേക്ക് കോഫി പകർത്തി ടേബിളിൽ തന്നെ വെച്ചു. പിന്നെ ആ ബോക്സും തുറന്നു വെച്ചു. ഇന്ദ്രേട്ട, അത് പുറത്തുനിന്ന് ഇങ്ങനെ ഒന്നും കഴിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നിടത്ത് നിന്ന് കഴിച്ചാൽ കൊതി കിട്ടുമെന്ന് അവൾ പറഞ്ഞതും ഇന്ദ്രൻ എന്തോ ആലോചിച്ചതുപോലെ, എന്നൊരു കാര്യം ചെയ്, അത് കഴിക്കണ്ട, കോഫി കുടിക്കേ എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ആ കോഫി നീട്ടി. കോഫി ഒരു സിപ്പ് ചെയ്തതും അവൾ ഇന്ദ്രനെ ദേഷ്യത്തോടെ നോക്കി. അവൻ ആസ്വദിച്ച് ആ കോഫി കുടിക്കുന്നത് കണ്ടതും, ആ കോഫി ഇങ്ങോട്ട് തന്നെ, ഞാൻ കുടിച്ചോളാം, ഇത് ഇന്ദ്രേട്ടൻ തന്നെ കുടിച്ചോ എന്ന് പറഞ്ഞ് അവൾ വേഗം അവൻ്റെ കയ്യിൽ നിന്നുള്ള കോഫി കപ്പ് വാങ്ങി അവളുടെ കയ്യിലുള്ളത് അവന് കൊടുത്തു. അപ്പോഴും ഒരു പുഞ്ചിരിയോടെ അവൻ അവളെ നോക്കിയിരുന്നതേയുള്ളൂ. എനിക്ക് മധുരമില്ലാത്തത് തന്നിട്ട് ഇന്ദ്രേട്ടൻ അങ്ങനെ മധുരമിട്ട് കുടിക്കണ്ട എന്ന് പറഞ്ഞ് അവൾ ആ കപ്പെടുത്ത് കുടിച്ചതും അവളുടെ മുഖം വീണ്ടും ചുളുങ്ങി. എങ്ങനെയുണ്ട്, മധുരമുണ്ടോ? ഇന്ദ്രൻ ചോദിച്ചു.
ചെറുതായിട്ട്, അവൾ പറഞ്ഞു. ആ, അതുണ്ടാവും, ഞാൻ കുടിച്ചത് കൊണ്ടായിരിക്കും, അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കി ഒന്ന് ചമ്മിയ ഒരു ചിരി ചിരിച്ചു. അവൻ അപ്പോഴേക്കും അവൾ കൊടുത്ത കോഫി കപ്പിൽ കോഫി കുടിക്കാൻ തുടങ്ങി. ഇതിൽ മധുരമുണ്ടല്ലോ, അവൻ പറഞ്ഞു. അതെ അതെ, ഉണ്ടാകും, ഞാൻ കുടിച്ചത് കൊണ്ടെന്ന് അതല്ലേ പറയാൻ വന്നത്? വേണ്ട, ആ നമ്പറൊക്കെ വിട്ടേക്ക്, ഞാൻ കുറേ കേട്ടതാ. എന്നാ കേൾക്കാത്തൊരു കാര്യം പറയട്ടെ. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു കൊണ്ട് അവളുടെ ചെവിയിൽ മന്ത്രിക്കും പോലെ പറഞ്ഞു. എന്താ? എനിക്ക് വെള്ളത്തിൽ വെച്ച് നിന്നെ വേണമെന്ന് തോന്നുന്നു. ഏ, എന്താ? അവൾ ഒരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ കടൽ തിരമാലയിലേക്കും പിന്നെ ചുറ്റും ഒന്ന് നോക്കി. അവളുടെ ആ കണ്ണുമിഴിച്ചുള്ള നോട്ടം കണ്ടതും അവൻ ചിരിച്ചു പോയി. ഇവിടെ വെച്ചല്ല, വേറെ ഒരു സ്ഥലത്ത് വെച്ച് എന്ന് പറഞ്ഞതും അവൻ എഴുന്നേൽക്കുന്നതും ഒപ്പമായിരുന്നു. അവളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ അവൻ നടന്നു. അവൻ്റെ ഗാർഡ്സ് വന്ന് അതെല്ലാം എടുത്തുകൊണ്ട് പോയി. അവൻ അവളെ കാറിലേക്കിരുത്തി. അവൻ പറഞ്ഞ ആ ഞെട്ടലിൽ തന്നെയായിരുന്നു പാർവതി. ഇന്ദ്രൻ്റെ കാറ് ചെന്ന് നിന്നത് മുംബൈയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് റിസോർട്ടിലേക്കായിരുന്നു. അവിടെ ചെന്നതും പാർവതി ഇന്ദ്രനെ നോക്കി. ഇന്ന് നമ്മൾ ഇവിടെയാണ്, അവൻ പറഞ്ഞു. അതെന്തിനാ, വീട്ടിൽ പോകാം, അവൾ പറഞ്ഞു. പോകാം, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് നിന്നെ വേണമെന്ന്, വെള്ളത്തിൽ വെച്ച് വേണമെന്ന്. അതിന് ഇവിടെ? അവൾ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് ഇറങ്ങി. അവളുടെ അടുത്ത് വന്ന് അവളെയും ഇറക്കി. അവൻ നടന്നു ചെല്ലുമ്പോൾ തന്നെ ഒരാൾ വേഗം ഇറങ്ങി വന്നു. സർ, ഞാൻ ശ്യാം. സാറ് നേരത്തെ വിളിച്ചപ്പോൾ ഞാനാണ് എടുത്തത്, അയാൾ വളരെ ബഹുമാനത്തോടെ ഇന്ദ്രനോട് പറഞ്ഞു. സാറിൻ്റെ റൂം റെഡിയാണ്, അയാൾ പറഞ്ഞതും ഇന്ദ്രൻ പാർവതിയെ നോക്കി. അപ്പോൾ ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു എന്ന് അവൾക്ക് തോന്നി. ആലോചിച്ച് നിന്ന പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ നടന്നു. അവൾ തല ചരിച്ച് അവനെയൊന്ന് നോക്കി. അവൻ ചോദിച്ചു, എന്താ? ഒന്നുമില്ല, അവൾ പറഞ്ഞു. അവരെയും കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു റൂമിൻ്റെ ഭാഗത്തേക്കാണ് പോയത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി സാർ എന്ന് പറഞ്ഞ് ആ റൂമിൻ്റെ ഡോറ് തുറന്നു കൊടുത്തു. അയാൾ അവിടെ നിന്നും പോയി. ഇന്ദ്രൻ പാർവതിയും കൊണ്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോഴും നല്ല ജാസ്മിൻ്റെയും മറ്റെന്തൊക്കെയോ പൂക്കളുടെയും മണം വന്നു. പാറു ശ്വാസം ആഞ്ഞു വലിച്ചു.
അവൾ ചെയ്യുന്നത് നോക്കി ഇന്ദ്രൻ കൈ കെട്ടിക്കൊണ്ട് അവിടെ നിന്നു. അപ്പോഴേക്കും ഒരാൾ വന്ന് ഡോർബെല്ലിൽ മുട്ടി. ഇന്ദ്രൻ ഡോറ് തുറന്നപ്പോൾ അവരുടെ ബാഗ് എടുത്തു കൊണ്ടുവന്ന ഒരാളായിരുന്നു. ബാഗ് അവിടെ വെച്ചുകൊണ്ട് അയാൾ പോയി. ഇന്ദ്രൻ ബാഗുമെടുത്ത് അകത്തേക്ക് കയറിയതും പാർവതി അവനെ നോക്കി. ഇതൊക്കെ എപ്പോ? അവൾ ചോദിച്ചു. അതൊക്കെ ഞാനെടുത്തു വെച്ചു. ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അവൻ അവളെയും കൊണ്ട് നടന്നു. അവിടെയുള്ള ഒരു ഡോർ തുറന്നതും പാർവതി കണ്ട കാഴ്ച വിശ്വസിക്കാൻ പറ്റാതെ അവനെ നോക്കി. നിറഞ്ഞ പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കായിരുന്നു ഇന്ദ്രൻ. അവളുടെ മുഖത്തെ അത്ഭുതവും അവളുടെ കണ്ണുകളിലെ ആ തിളക്കവും ഇന്ദ്രൻ നോക്കി നിന്നു. ഇന്ദ്രേട്ട, ഇന്ദ്രേട്ട, ഇത്? നീന്തൽ കുളത്തിൻ്റെ നടുവിൽ കിടക്കയുള്ള ഒരു മുറി, ഒരു ഇൻഡോർ പൂളുള്ള ഒരു കിടപ്പുമുറി. ഇൻഡോർ സ്വിമ്മിംഗ് പൂളുള്ള ഒരു മുറിയെ നാറ്ററ്റോറിയം എന്ന് വിളിക്കുന്നു. സാധാരണ മുറികളേക്കാൾ വ്യത്യസ്തമായ താപനിലയും ഡീഹ്യൂമിഡിഫിക്കേഷനും ഉള്ള അത്യമൂല്യമായ മുറിയാണ് നാറ്ററ്റോറിയങ്ങൾ. അവൾ ശ്രദ്ധയോടെ നോക്കി. ആ പൂളിലെ വെള്ളത്തിൽ നിറയെ റോസാ ഇതളുകൾ ഇട്ടിരിക്കുന്നു. അങ്ങോട്ട് നടക്കാൻ പോയ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ തടഞ്ഞു. അവളെ തിരിച്ച് അവനിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇന്ദ്രൻ ചോദിച്ചു. അവൾ ഒന്നും മനസ്സിലാവാത്തതുപോലെ അവനെ നോക്കി. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, ഞാൻ നിന്നെ ആദ്യമായി ആലപ്പുഴയിലുള്ള നമ്മുടെ ILG ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടത്. ഹെൽമറ്റ് മാറ്റിക്കൊണ്ട് ചേച്ചിയെ അന്വേഷിച്ചു വന്ന എൻ്റെ പാറുവിൻ്റെ മുഖം ഇപ്പോഴും എൻ്റെ ഈ മനസ്സിൽ പതിഞ്ഞു കിടപ്പുണ്ട്. ഇന്ന് ഒരു വർഷം തികയുകയാണ് എൻ്റെ പെണ്ണിനെ എൻ്റെ ഈ കണ്ണുകളിൽ ആദ്യമായി കണ്ട ദിവസം. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ വിടരുന്നതും അതിലെ സന്തോഷവും അവൻ കാണുന്നുണ്ടായിരുന്നു. അവനിലും ഒരു സന്തോഷം, ഒരു പക്ഷേ തന്നേക്കാൾ സന്തോഷം അവനിലാണെന്ന് പോലും അവൾക്ക് തോന്നിപ്പോയി. ഇന്ദ്രേട്ട, അവൾ വിളിക്കുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയതുപോലെ അവന് തോന്നി. അവളുടെ ശബ്ദത്തിൽ സങ്കടം മനസ്സിലായതും എന്തു പറ്റി പാറു? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ രണ്ട് കവിളിലും പിടിച്ചു. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഇന്ദ്രേട്ടന് ഞാൻ എന്താ തിരികെ തരിക? അവൾ ചോദിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ചോദിച്ചാ നീ തരുമോ? അവൻ ചോദിച്ചു.
തരും, ഈ ജീവൻ വേണമെങ്കിലും പാറു തരും, അവൾ പറഞ്ഞു. ഇനി എത്ര ജന്മം എൻ്റെ പെണ്ണിനുണ്ടെങ്കിലും അത് ഈ എനിക്കായി തരണം. അവൻ വളരെ ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കി, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി, അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എത്ര ജന്മമുണ്ടെന്നൊന്നും എനിക്കറിയില്ല ഇന്ദ്രേട്ടാ. പക്ഷേ ഈ ഞാൻ ജനിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ദ്രൻ്റെ നല്ല പാതിയാകാൻ വേണ്ടി മാത്രമായിരിക്കും, അവൾ പറഞ്ഞു. ഞാൻ ചോദിക്കാൻ വന്നത് ഇതല്ല, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഒരു ദിവസം പോലും എന്നെ വിട്ടുമാറി നിൽക്കില്ല എന്ന്, എന്നെ വിട്ട് നീ ഒറ്റയ്ക്ക് എങ്ങോട്ടും പോകില്ല എന്ന് വാക്ക് തരുമോ? ഇന്ദ്രൻ ചോദിച്ചു. പാർവതി നെറ്റി ചൊളിച്ചുകൊണ്ട് അവനെ നോക്കി. ഞാൻ എവിടെ പോയിട്ടാ ഇന്ദ്രേട്ടാ? ഇന്ദ്രേട്ടനല്ലേ ബിസിനസ് ആവശ്യങ്ങൾ എന്ന് പറഞ്ഞ് US, UK ഇവിടേക്കെല്ലാം പോകുന്നത്. ഞാൻ എങ്ങോട്ട് പോകാനാ? അവൾ ചോദിച്ചു. അപ്പോൾ എൻ്റെ പൊന്നുമോള് ഒരു കാര്യം അറിഞ്ഞില്ലേ? അങ്ങനെയുള്ള പോക്കെല്ലാം അന്നത്തെ ദിവസം കൊണ്ട് ഞാൻ നിർത്തി. ഇനി ഈ ഇന്ദ്രൻ ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അപ്പോൾ എൻ്റെ കൂടെ ഇതുപോലെ ചേർത്ത് നീയും ഉണ്ടാകും. ഇല്ലെങ്കിലേ എങ്ങോട്ടും ഞാൻ പോകില്ല. അത് ഞാൻ അന്നത്തെ ആ യാത്ര കൊണ്ട് തന്നെ തീരുമാനിച്ചതാണ്. എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ ശ്രദ്ധിക്കാതെ എൻ്റെ ശരീരത്തെ വേദനിപ്പിച്ചു, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് നോക്കി. അന്ന് അലങ്കൃത ആക്സിഡൻ്റ് ഉണ്ടാക്കിയപ്പോൾ വന്ന പാടിലേക്കാണ് അവൻ നോക്കിയത്. അതിൻ്റെ പാട് പൂർണ്ണമായും മാഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൻ അവിടെ ഒന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി നീയാണ് എനിക്ക് വാക്ക് തരേണ്ടത്, അവൻ പറഞ്ഞു. ഈ ഉറപ്പ് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്നതിൽ എന്തോ ഒരു വശപ്പിച്ചൊക്കെ ഉണ്ടല്ലോ. ഇന്ദ്രൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിന്നിലലിയാൻ എന്ന ഈ സ്റ്റോറി ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഞാൻ വീണ്ടും അതിൻ്റെ രണ്ടാമത്തെ ഭാഗം എഴുതുന്നത്. ആദ്യത്തേതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Love you all. It's me Karthika.